ശക്തമായ മഴ, കാറിൽ കയറാവുന്നതിലും അധികം യാത്രക്കാർ, വാഹനത്തിന്റെ കാലപ്പഴക്കവും ഡ്രൈവറുടെ പരിചയക്കുറവും ചെന്നെത്തിച്ചത് വൻ ദുരന്തത്തിലേക്ക്. പതിനാല് വർഷം പഴക്കമുള്ള ടവേരയാണ് വിദ്യാർത്ഥികൾ വാടകയ്ക്കെടുത്തത്. സിനിമയ്ക്ക് പോകാനായി നേരത്തെ സംഘം ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങിയിരുന്നു. ഇതിനിടെയായിരുന്നു ഗുരുവായൂർ നിന്നും കായംകുളത്തേക്ക് പോകുകയായിരുന്ന K S R T C സൂപ്പർഫാസ്റ്റുമായി car കൂട്ടിയിടിക്കുന്നത്. നേർക്കുനേർ ഇടിക്കുന്നതിലും ആഘാതം കൂടുതലാണ് സൈഡ് ഇടിക്കുമ്പോഴുണ്ടാകുന്നത്. അല്ലാത്തപക്ഷം മരണസംഖ്യ ഇത്ര ഉയരില്ലായിരുന്നു. ഏഴുപേർക്കിരിക്കാവുന്ന വാഹനത്തിൽ പതിനൊന്ന് പേരാണ് ഉണ്ടായിരുന്നത്. അഞ്ചു പേർ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ തൽക്ഷണം മരണപ്പെട്ടു. കൂടെ ഉണ്ടായിരുന്നവരുടെ വേർപാടിന്റെ ഞെട്ടലിലാണ് സഹപാഠികളും കുടുംബവും.